ഹായ് ഗൈസ്, ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പം നല്ല വിശപ്പ് തോന്നുന്ന സമയത്ത് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പയും മീൻ പൊരിച്ചതും കഴിച്ചാലോ എന്നായിരുന്നു. അപ്പം ഇടുക്കിക്കാരെ നമ്മൾക്ക് കപ്പ എന്നുള്ളത് ഒരു നേരത്തെ ഭക്ഷണം തന്നെയാണ് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ ഈ കപ്പ എന്ന് പറയുന്നത് ഒരു സൈഡ് ഡിഷായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് ചില മലയോര പ്രദേശങ്ങളിൽ കപ്പ എന്നുള്ളത് ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ ഒരു നേരത്തെ ഭക്ഷണമാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം എന്തായാലും ഞാനും അതൊന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് വറ്റ, ചെറിയ വറ്റ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് പൊരിച്ചെടുക്കാൻ പോകാം കേട്ടോ. നല്ല അടിപൊളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിതാ ഇവിടെ കപ്പ ഇങ്ങനെ അടിപൊളിയായിട്ട് തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കപ്പ ചെണ്ട പുഴുങ്ങിയതെന്ന് പറയും ഇതിന്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ അവസാന ഭാഗം ഒന്ന് കാണണ്ടേ. മീനിവിടെ ഒരു സൈഡ് എന്തായാലും വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് പതുക്കെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണയൊന്നും ദേഹത്ത് തെറിക്കാതെ നോക്കണം കേട്ടോ. എല്ലാ മീനുകളും നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മസാലയൊക്കെ അതിൽ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാ മീനുകളും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനി ഒരു കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മുടെ കപ്പ ഒന്ന് വെന്തോ നോക്കട്ടെ. ഇതാ നല്ല അടിപൊളിയായിട്ട് കപ്പ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതുമൊന്ന് അതിൻ്റെ വെള്ളം മാറ്റി വരാം. മീനെല്ലാം നമ്മളിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചൂടൻ കപ്പയും കൂടി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ചിട്ട് വരാം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വലിയ സംഭവമായിട്ടൊന്നും തോന്നത്തില്ല, ഓ ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളിത് ഉണ്ടാക്കി ഒരാളെ കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ കൊടുക്കുമ്പോഴോ നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര സംഭവം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളാണെങ്കിലും അതിനൊരു 500 പേരെങ്കിലും സാധാരണ അതിൽ വ്യൂവേഴ്സുണ്ട്. പക്ഷേ ലൈക്കും കമൻറ്റും ഭയങ്കര കുറവാണ്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഡ് കമൻറ്റുകളും അതിനകത്ത് പോന്നോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മുടെ കപ്പയും മീനും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. Thank you.